എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗിരിജ നന്ദയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. അല്ല, നന്ദമോൾ എന്തിനാ ഈ അടുക്കള വന്നിരിക്കുന്നത്? അടുക്കള ജോലി ചെയ്യാനായിട്ടാണോ ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്നത്? പിങ്കിമോളുടെ കാര്യങ്ങളൊക്കെ നോക്കാനല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ ഒന്ന് ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുകയാണ്. പെട്ടെന്ന് ഗിരിജ പറഞ്ഞു, അതെ അന്ന് അങ്ങനെയൊക്കെ പിങ്കി പറഞ്ഞെന്ന് കരുതിയിട്ട് അതെ പിങ്കിമോളുടെ കാര്യമൊക്കെ മോളെ നോക്കണ്ടേ. ദേ ഗൗതമിന്റെ നന്ദമോളുടെ കുഞ്ഞല്ലേ അവളുടെ വയറ്റി വളരുന്നേ. അപ്പൊ ഇനിയിപ്പോ പിങ്കിമോൾ ഇനിയിപ്പം പറയും എന്നെ നോക്കണ്ട, എന്റെ കാര്യങ്ങൾ വേറെ ആരെങ്കിലുമൊക്കെ നോക്കിക്കോളൂന്ന് പറഞ്ഞാലും അത് കാര്യമില്ല. അറിയാലോ അവള് ഉണ്ടോ ഉറങ്ങിയോ അതൊക്കെ മോള് വേണം അന്വേഷിക്കാനെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, അതൊക്കെ ഞാൻ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയണം. എന്നിട്ടാണ് മോൾ ഇങ്ങനെ ഒന്ന് മാറി നിൽക്കുന്നത്. അതെ ഗൗതമോന് പിങ്കി മോക്ക് വേണ്ടിയിട്ട് മസാല ദോശ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതാണെങ്കിലോ അവൾക്ക് വാരി കൊടുത്തോണ്ടിരിക്കുവാന്ന് പറയണേ. വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്? അതെ, അവൾക്കാണെങ്കിൽ വാരി കൊടുത്തോണ്ടിരിക്കുക. അത് കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. അത് ഞാനങ്ങോട്ട് പറഞ്ഞോളൂ, മോള് വേണ്ട ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ മനസ്സിലൊരു ഇടുത്തി വീണു. ഗൗതം സാർ അങ്ങനെ ചെയ്യുവേ? ഏയ് ഒരിക്കലും ചെയ്യത്തില്ല. അതെ ഗ്രഹിച്ചിട്ടേ ഗൗതം സാർ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാം. എന്നാ പിന്നെ ഞാൻ കള്ളത്തരം പറയുന്നതാണോ? മോളൊന്ന് ചെന്ന് നോക്ക്, അപ്പോഴറിയാന്ന് പറയാണ്. പിന്നീട് നന്ദ എന്ത് ചെയ്യണം, അങ്ങോട്ട് ചെല്ലോ. പുറകെ ഗിരിജയും കൂടെ അങ്ങോട്ട് ചെന്നു. അങ്ങനെ ചെല്ലുമ്പം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പിങ്കി മസാല ദോശ തന്നെ വാരി കഴിക്കുവാണ്. ഗൗതം പപ്പായ അങ്ങനെ കഴിച്ചോണ്ടിരിക്കുക. ഇത് കാഴ്ച കണ്ടപ്പോഴത്തേനും ഗിരിജ ഒന്ന് ഞെട്ടി. അപ്പം പിങ്കിക്ക് വാരി കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ വെറുതെ ആയി പോയതാനീ പറഞ്ഞൊക്കെ. ഈ കാഴ്ച കണ്ടത് ഗിരിജയോട് നന്ദ ചോദിച്ചു, ആഹാ ഇതിപ്പം എന്താ സംഭവിച്ചോണ്ടിരിക്കണം നോക്കിക്കേ, പിങ്കി തന്നെയുള്ള ഗിരിജിറ്റെ വാരി കഴിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടത് ഗിരിജയുടെ മുഖത്ത് രക്തമായി അങ്ങോട്ട് വാർന്നുപോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഗൗതമിനോട് നന്ദ ചോദിച്ചു, അല്ല ഇതെന്താ ഗൗതം സാർ, ഗൗതം സാർ വാരി കൊടുക്കാന്നാണല്ലോ എന്നോട് ഗിരിജിറ്റ വന്ന് പറഞ്ഞത്, എന്നിട്ട് എന്ത് സംഭവിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, അത് ശരിയാ, ഞാൻ വാരി കൊടുക്കണ ഒരേ നിർബന്ധമായിരുന്നു പിങ്കിക്ക്, അല്ലെങ്കിലുണ്ടല്ലോ ഈ പപ്പായ അവള് കഴിക്കൂന്ന്, ഈ പപ്പായ സ്മൂത്തി അടിച്ച് കഴിക്കൂന്നൊക്കെ എന്നോട് പറഞ്ഞു. പപ്പായോ? ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഗർഭം അലസി പോകുന്ന ഏത് കുഞ്ഞു പിള്ളേർക്കും ഇന്നത്തെ കാലത്ത് അറിയാവുന്നല്ലേന്ന് ചോദിക്കും. എന്നിട്ട് പിങ്കിക്കൊന്നും അറിയത്തില്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, അതൊക്കെ പിങ്കിക്ക് അറിയാം, പക്ഷെ അതൊക്കെ പിങ്കിയുടെ ഓരോ നമ്പറുകളല്ലായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗിരിജ പറഞ്ഞു, അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരിജ ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ അങ്ങനെ വാരി കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ നന്ദാന്ന് ചോദിക്കുകയാണ്. അതെ എന്നെക്കാളും എന്തായാലും വാരി കൊടുക്കാൻ അർഹതയുള്ള ഒരാൾ ഇവിടെയുണ്ട്. പിങ്കി പറഞ്ഞു, അതെ ഞാൻ അവൾക്ക് വാരി കൊടുത്തില്ലെങ്കിൽ അവൾ ഈ പപ്പായ കൊണ്ട് സ്മൂത്തി ഉണ്ടാക്കി കഴിക്കുമെന്ന്. ഓഹോ, അപ്പം ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു അല്ലേന്ന് ചോദിക്കും. അതെ, അപ്പം ഞാൻ എന്ത് ചെയ്തു, നൈസായിട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, എന്നെക്കാളും ഇവിടെ പിങ്കിക്ക് വാരി തരാനായിട്ട് എന്തുകൊണ്ട് യോജിയായ ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരുന്ധതി വല്യമ്മയാണ്, അരുന്ധതി വല്യമ്മേനെ വിളിക്കാന്ന് പറഞ്ഞു. ഇത് കേട്ട പടി കേൾക്കാത്ത പതി പിങ്കി പെട്ടെന്ന് മസാല ദോശ എടുത്ത് കഴിച്ചെന്ന് പറയണം. ഇത് കേട്ട നന്ദയ്ക്ക് അങ്ങോട്ട് ചിരി വന്നു.
പെട്ടെന്ന് ഗിരിജ പിങ്കി ഇങ്ങനെ നോക്കുവാണ്. ഈ സമയം നന്ദ പറഞ്ഞു, എന്നാലും പിങ്കി നീ ആ പപ്പായ ജ്യൂസ് എടുത്ത് കഴിക്കാൻ പോയത് കൊള്ളാട്ടോ എന്ന് പറയണ. ഗിരിജ പറഞ്ഞു, അത് ചിലപ്പം നന്ദമോളെ പിങ്കി മോള് വെറുതെ പറഞ്ഞായിരിക്കും, അത് കഴിക്കാൻ വേണ്ടിട്ടൊന്നും ആയിരിക്കില്ല, ഗൗതമനെ വെറുതെ ഒന്ന് എരിപരി കയറ്റാൻ പറഞ്ഞായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നന്ദ പറഞ്ഞു, വെറുതെയാണോ അല്ലയോന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയണം. ഇപ്പോഴല്ലേ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായത്. എന്താണെങ്കിലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു പിങ്കി, ഇപ്പോഴല്ലേ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടെന്ന് പറയണം. പിങ്കിക്കാണ് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും. പിന്നീട് ആകപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് പവിത്ര. പവിത്ര ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പവിത്രയുടെ മനസ്സിലേക്ക് സജയനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുവാണ്. അങ്ങനെ വന്നിരിക്കുമ്പോഴത്തേന് പവിത്ര പൊട്ടിക്കരയുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മോഹിനി വരുന്നത്. മോഹിനിക്കാണ് സങ്കടമൊന്നും, പാവം പവിത്ര മോള്, താൻ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, വെറുതെ ഒരു സംശയത്തിന്റെ പേരിൽ അവളെ കുറ്റപ്പെടുത്തി, ഇപ്പൊ അവളിരുന്ന് കരയുന്ന കണ്ടോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നേരെ പവിത്ര അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നെ പവിത്ര അടുത്ത് നിന്നിട്ട് കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, മോളെ പവിത്രേ സോറി കേട്ടോ, ഈ അമ്മയോട് ക്ഷമിക്കുക. അയാൾ അങ്ങനെ ആ ഭ്രാന്തൻ അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ നിന്നെ സംശയിക്കാൻ പാടില്ലായിരുന്നു, അങ്ങനെ ഒരു സാഹചര്യം സംശയിച്ചു പോയതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പവിത്ര പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ, എന്നിട്ട് പോലും അമ്മ എല്ലാവരും കൂടെ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്ന ചോദിക്കുക. അതെ, എല്ലാരും കുറ്റപ്പെടുത്തിയില്ലോ, ഞാനല്ലേ മോളെ കുറ്റപ്പെടുത്തിയത്, എന്നോട് ക്ഷമിക്കുക. അത് പിന്നെ എന്റെ സ്ഥാനത്ത് ഇപ്പൊ ആരാണെങ്കിലും നിന്നെ ഇങ്ങനെ സംശയിക്കും, പക്ഷെ അതങ്ങനെ സംഭവിച്ചു പോയി. എനിക്ക് ഇപ്പോഴാ മനസ്സിലായത് നീ ഒരു പവിത്രമായ മനസ്സോടുകൂടി വന്ന പെൺകുട്ടിയാന്ന്. ഇപ്പോഴല്ലേ മനസ്സിലായത്, അതുകൊണ്ടല്ലേ നിനക്ക് ഇത്ര സങ്കടപ്പെടുന്നേ, നിന്റെ മനസ്സോ ശരീരമോ കളങ്കപ്പെട്ടിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തിനും പവിത്രയിലൊരു ഞെട്ടലുണ്ടാന്ന്. ദൈവമേ, അമ്മയ്ക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല, കാര്യങ്ങളൊക്കെ അറിയുവാണെങ്കിൽ അമ്മയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും. പിന്നീട് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് മോഹിനി ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പവിത്ര മനസ്സുകൊണ്ട് മോഹിനി ക്ഷമ പറയാണ്, അമ്മ എന്നോട് ക്ഷമിക്കണം, അമ്മയുടെ വേദനകളും വിഷമങ്ങളും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്റെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കണം, എനിക്ക് അമ്മയോട് കള്ളത്തരം പറയേണ്ടി വന്നു, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ മനസ്സുകൊണ്ട് ക്ഷമ പറയണം. ആ സമയത്ത് സജയൻ തന്റെ ഫ്രണ്ട് സോളമനെ വിളിച്ച് വരുത്തിയേക്കുവാണ്. പിന്നീട് സോളമന് മദ്യം ഒഴിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, കുടിക്കട എന്ന് പറയണം. അല്ല, നിനക്കിത് എന്ത് പറ്റി പെട്ടെന്നൊരു മാറ്റം എന്ന് ചോദിക്കണം. മാറാതിരിക്കാൻ പറ്റത്തില്ലെന്ന് പറയണം. അതുപോലത്തെ ചതികളൊക്കെ നല്ല നടന്നിരിക്കുന്നു പറയണം. അല്ല, നീ ഗൾഫിൽ ജോലിക്ക് പോയി, പിന്നീട് എന്തൊക്കെയോ കാര്യങ്ങളും ചതി നടന്ന് ജോലി പോയെന്നൊക്കെ അറിഞ്ഞു, പിന്നീട് എന്താണ് ശരിക്കും സംഭവിച്ചേ, ഇപ്പോഴും നീ ആ പവിത്രയുടെ പുറകെ തന്നെയാണോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സജയൻ പറഞ്ഞു, ഒരു വലിയ ചതിയൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറയണം. അല്ല, നീ പറയുന്നല്ലാതെ അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ലോ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. ദേ, ആ പവിത്രയുമായിട്ടുള്ള ബന്ധങ്ങളെ ഉപേക്ഷിച്ചേരെ, അല്ലെങ്കിലും എപ്പോഴും നീ അവളെ കുറിച്ച് തന്നെ ചിന്തിച്ചോണ്ടിരിക്കുന്ന കാര്യമില്ല, അവള് വെറും നിന്റെ ഒരു കാമുകി മാത്രമായിരുന്നല്ലോ, പിന്നെ എന്താ കുഴപ്പം, ചെറുതിൽ ഇങ്ങനെ പല പ്രണയം ഉണ്ടാ, ഒന്ന് തേച്ചിട്ട് പോവുകയൊക്കെ ചെയ്യും, അതിന്റെ പേരിൽ ജീവിതാവസാനം വരെ കഴിയാൻ പറ്റുമോ, ഒരു പ്രണയമൊക്കെ നല്ലതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സജയൻ പറഞ്ഞു, പ്രണയമോ, അതൊക്കെ പണ്ട്, പിന്നെ എന്താടാ എന്താ സംഭവം എന്ന് ചോദിക്കും. അവളുണ്ടല്ലോ പവിത്ര, എന്റെ ആരായിരുന്നു നിനക്കറിയാമെന്ന് ചോദിക്കും. ആരാ? അവൾ എന്റെ ഭാര്യയായിരുന്നു പറയണ. ഇത് കേട്ടത് സോളമനൊന്ന് ഞെട്ടിപ്പോയി. ഭാര്യ? അതേടാ, അവൾ എന്റെ ഭാര്യയായിരുന്നു പറയണ. ഇത് കേട്ട അയാൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല.
നീ എന്താണ് സജയെ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയണം. അല്ല, ഇതിനെക്കുറിച്ച് നീ എന്നെ മുമ്പ് പറഞ്ഞിട്ടില്ല, എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. പിന്നീട് സജയൻ പറഞ്ഞു, അതൊക്കെ ഞാൻ പിന്നീട് പറയാന്നൊക്കെ പറയാണ്. അങ്ങനെ പവിത്ര സജയന്റെ ആദ്യ ഭാര്യ എന്നൊക്കെയുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരുവാണ്. ഈ സമയം ആകെപ്പാടെ സങ്കടപ്പെട്ട് പിങ്കിയല്ല നന്ദ മുറി വന്നിരിക്കുകയാണ്. അപ്പം നന്ദ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറകേന്ന് വന്ന് ഗൗതം അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് നന്ദ ഒന്ന് ഞെട്ടി. ഗൗതം പറഞ്ഞു, അതേ നീ ഞെട്ടുമൊന്നുമില്ലെന്ന് എനിക്കറിയാം, ഒന്നുമല്ലേ ഒരു പോലീസുകാരന്റെ മോളല്ലേ നീ ചോദിക്കുകയാണ്. അല്ല ഇപ്പൊ എന്താ ഇങ്ങനെ പുറകെ നിൽക്കൊരു കെട്ടിപ്പിടുത്തം, ഒന്ന് വിട്ടേ, ഞാനിവിടെ ആ ടെൻഷൻ അടിച്ചിരിക്കുമെന്ന് പറയണേ. അതെ ടെൻഷൻ ഒന്നും കാര്യമില്ലെന്ന് പറയും. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? പിന്നെ ടെൻഷൻ അടിക്കാതെ അതുപോലത്തെ കാര്യങ്ങളൊക്കെയല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ. എന്ത് കാര്യങ്ങളാ നീ പറയണേ? എനിക്ക് ആ പിങ്കീനെ കുറിച്ചാ ചിന്തകളെന്ന് പറയണേ. പിങ്കീനെ കുറിച്ചാ? അതെ, അവള് മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു ആ സരോഗസി ചെയ്യുന്ന സമയത്ത് അവൾ എന്തുകൊണ്ടാണ് സരോഗസിക്ക് തയ്യാറായെന്ന്. ഗൗതം സാറിനെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാന്ന് പറയണ. നീ എന്താ നന്ദേ പറയണേന്ന് ചോദിക്കും. ശരിയാ അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് തന്നെ അവൾ ആ പപ്പായ വെച്ചിട്ട് നാടകം കളിച്ചുണ്ടോ, എന്തിനു വേണ്ടിയിട്ടാ? ഗൗതം സാർ വാരി കൊടുക്കണം. ആ ഗിരേച്ചിട്ട വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ഒരു വേള സംശയിച്ചു പോയി ഗൗതം സാർ വാരി കൊടുക്കുമെന്നൊക്കെ. പക്ഷേങ്കില് ഭാഗ്യത്തിനാന്ന് പറയണ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ചെയ്യാൻ പോകുന്നില്ല, അതുകൊണ്ടല്ലേ പിങ്കിക്കുട്ടരെ അടി കൊടുത്തേന്ന് ചോദിക്കുക. അത് ശരിയാ, പക്ഷെ എന്റെ മനസ്സൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഞാനൊരു പെണ്ണല്ലേ. കാരണം ഭാര്യ ഇരിക്കുന്ന സമയത്ത് പുരുഷൻ മറ്റൊരു സ്ത്രീയോടൊപ്പം ആന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുക. അതിന് ഞാൻ ആരുടെയും പുറകെ പോയില്ല, ഞാൻ അവൾക്ക് വാരി കൊടുത്തില്ലോ എന്ന് പറയും. അത് ശരി തന്നെയാ, പക്ഷെ അവളുടെ ഉദ്ദേശം അത്ര ശരിയല്ല ഗൗതം സാർ. അതെ, സാറിനെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രം അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ, അതിന് വേണ്ടിയിട്ട് അവളിപ്പോ ഇങ്ങനെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നു പറയാണ്. അല്ലെങ്കിൽ തന്നെ അവൾ ആ പപ്പായ വെച്ച് ഭീഷണിപ്പെടുത്തിയത് കണ്ടോ, വാരി കൊടുത്തില്ലെങ്കിൽ അവൾ ആ പപ്പായ ജ്യൂസ് കുടിക്കുമെന്ന്. കാരണം എന്താ, അവൾക്ക് അവളുടെ വയറ്റിൽ വരുന്ന കുഞ്ഞല്ല പ്രാധാന്യം, ഗൗതം സാറിനോട് താല്പര്യം. ഇപ്പൊ അവള് നമ്മുടെ കുഞ്ഞിനെ വെച്ചിട്ട് അവള് പന്താടിക്കൊണ്ടിരിക്കുക. അവൾക്കറിയാം ഇപ്പൊ നമ്മളോട് അവൾ എന്ത് പറഞ്ഞാലും നമ്മളതെല്ലാം അനുസരിക്കുമെന്ന്. കാരണം എന്താ അറിയോ, നമുക്ക് വലിയ നമ്മുടെ കുഞ്ഞല്ലേ, നമ്മുടെ ജീവനല്ലേ അത്. അതുകൊണ്ടാണ് അവള് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടിരിക്കുന്നത്. ഗൗതം സാറിന് തോന്നുന്നുണ്ടോ അവള് നല്ല രീതിയിൽ ആ കുഞ്ഞിനെ പ്രസവിച്ചു വരുമെന്ന്? എനിക്കൊരു പ്രതീക്ഷയില്ല. അവളുടെ സ്വഭാവം വെച്ച് അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ വഴിയില്ലെന്ന് പറയണം. ഇത് കേട്ടാ ഗൗതം പറഞ്ഞു, അല്ല അവൾക്ക് അങ്ങനെയൊക്കെ ഗൗതം സാറിനൊന്നും അറിയത്തില്ലാത്തോണ്ടാ, പിങ്കിയുടെ സ്വഭാവം കുറച്ച് നാളുക്കുള്ളിൽ എനിക്ക് മനസ്സിലായതാന്ന് പറയണം. ഗൗതം പറഞ്ഞു, അങ്ങനെ ഒരിക്കലും അവളുടെ മോഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ദേ ഒരിക്കലും ഞാൻ അവളുടേതാവാൻ പോകുന്നില്ല. നമ്മൾ രണ്ടും നമ്മുടെ കുഞ്ഞു നമ്മൾ സുഖമായിട്ട് ജീവിക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, അങ്ങനെ എൻ്റെ ആഗ്രഹം, പക്ഷേങ്കിൽ എനിക്ക് പിങ്കിന് ഒരു വിശ്വാസമില്ല, എൻ്റെ കുഞ്ഞിന്റെ അവളെ ഇല്ലാതാക്കുമെന്ന് പോലും എനിക്ക് നല്ല ഭയമുണ്ടെന്ന് പറയണം. ഗൗതമും പെട്ടെന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഒരുപക്ഷെ ഇതെല്ലാം അവളുടെ നാടകമായിരിക്കും ആ പിങ്കിയുടെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ഗൗതത്തിന്റെ സമാധാനം പോവാണ്.
പിന്നീട് നന്ദ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഞാൻ അമ്മയോടും കൂടി ആലോചിക്കട്ടെ, ചില തീരുമാനങ്ങൾ എടുക്കാൻ പോവാന്ന് പറയണേ. എന്ത് തീരുമാനം? അതൊക്കെ ഉണ്ടെന്ന് പറയണേ. പിന്നീട് നന്ദ നേരെ ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് മോഹിനിയുണ്ട്. ലക്ഷ്മിയുടെ അടുത്ത് ചെന്ന് ആ പപ്പായനെ കുറിച്ചൊക്കെ പറയണം. അവള് മനഃപൂർവ്വം ഗൗതം സാർ വാരി കൊടുക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ്, എന്നാലും ആ പപ്പായ കഴിക്കൂന്നൊക്കെ പറഞ്ഞില്ലേ, ഒരു കാര്യം ഉറപ്പായി, അവൾക്ക് ആ കുഞ്ഞിനെ തരണമെന്ന് യാതൊരു ഇതുമില്ല. കാരണം ആ കുഞ്ഞിനെ വയറ്റി വെച്ച് വേണേ അവൾ ഇല്ലാതാക്കൂന്ന് പറയണം. ഇത് കേട്ട ലക്ഷ്മിക്ക് ആ പാ ടെൻഷനും ദേഷ്യമൊക്കെ. അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. മോഹിനി പറഞ്ഞു, ശരിയാ, എന്നാലും പിങ്കി ഇത്രമാത്രം ക്രൂരയാൻ പാടില്ലായിരുന്നു. അല്ല, പപ്പായ കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റി കിടക്കുന്ന കുഞ്ഞു പോവില്ലാന്ന് ഏത് കുഞ്ഞു പോകുന്ന ഏത് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന. അല്ല, അവൾക്ക് ആ പപ്പായ എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ലക്ഷ്മി അത് ശരിയാണ്. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, അല്ല, നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ ചിറ്റ ആ പപ്പായം കൊണ്ട് പോകുന്ന കണ്ടില്ലെന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ. ഓഹോ, അപ്പൊ ആ തൊടിയിന്ന് കിട്ടിയതാന്ന് പറഞ്ഞാൽ ആ പപ്പായ കൊണ്ട് കൊടുത്ത് മുറിയിലേക്ക് അവൾക്ക് കൊടുത്ത് അവരായിരിക്കും ആ ഗിരിജ അവക്കിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഗിരിജ അങ്ങോട്ട് വന്നു. ഗിരിജ നോക്കിക്കഴിഞ്ഞപ്പോ ഇവരെന്തോ രഹസ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പപ്പായയുടെ കാര്യം പറഞ്ഞപ്പോ ഗിരിജ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ലക്ഷ്മി അങ്ങോട്ട് വിളിച്ചു. ഗിരിജ ഇങ്ങോട്ട് വരാൻ പറയണേ. അങ്ങോട്ട് വന്നു. അല്ല, ഗിരിജ എന്താ വന്നിട്ട് പോകാൻ നോക്കിയത്? അല്ല, നിങ്ങളെന്തോ രഹസ്യം പറയാം, അതുകൊണ്ട് പിന്നെ ഞാൻ കേൾക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയതാ. അങ്ങനെ രഹസ്യമൊന്നുമില്ല, ഗിരിജയ്ക്കും കൂടെ കേൾക്കാനുള്ള കാര്യം ഇങ്ങോട്ട് വരാൻ പറയണം. പെട്ടെന്ന് മോഹിനി ചോദിച്ചു, അല്ല, ഗിരിജയാണോ ആ പപ്പായ കൊണ്ടുപോയി പിങ്കിക്ക് കൊടുത്തെന്ന് ചോദിക്കുക. ഏ, ഞാനോ? ഞാനെന്തിനാ പപ്പായ കൊണ്ടേ കൊടുക്കണേ? സത്യം പറ, ഗിരിജയുടെ കയ്യിൽ ആ പപ്പായ ഇരിക്കുന്ന കണ്ടതാണല്ലോ. ഏ, അതെന്റെ കയ്യിലുണ്ടെന്നുള്ളൂ, പക്ഷെ ആ പപ്പായ ഞാൻ അത് പിങ്കി മോക്ക് കഴിക്കാൻ കൊണ്ട് കൊടുത്തല്ലെന്ന് പറയണം. ഓഹോ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോകുന്ന നന്നായിട്ട് ഗിരിജയ്ക്ക് അറിയായിരുന്നല്ലേ ചോദിക്കുക. അയ്യോ, ഇങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മി പറഞ്ഞു, അത് മനസ്സിലായി, ഒരു കള്ളത്തരം ചെയ്യാത്ത പതിവ്രതയാന്നുള്ള കാര്യം ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായതാ ഗിരിജ. അതെ, ഗിരിജയുടെ നമ്പറുകളൊന്നും ഇവിടെ വില പോവില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനാ നിങ്ങളുടെ പ്ലാനെങ്കിൽ ദേ രണ്ടിന് ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.